നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ, നീ എന്റേതാണെന്ന് നീ അറിഞ്ഞോ?
ഇല്ല.
നീ വിരിഞ്ഞോ, നീ വിരിഞ്ഞോ, ഞാൻ ഓർക്കാതെന്നുള്ളിൽ നീ വിരിഞ്ഞോ. മഴക്കാലം എനിക്കായി മയിൽ ചേലുള്ള പെണ്ണെ നിന്നെ തന്നെ മിഴി നോക്കി മനമാകെ കതിരാടുന്ന സ്നേഹവും ഞാനറിഞ്ഞേ. പറയാനും വയ്യ പിരിയാനും വയ്യ, പല നാളും ഉറങ്ങാൻ കഴിഞ്ഞില്ല. മഴയേ തൂമഴയേ വാനം തോന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എന്റെ കാതലേ? നിറയെ കണ്ണിറയെ പെയ്തിറങ്ങുന്നൊരോർമ്മയിലേ, പെയ്തിറങ്ങുന്നൊരോർമ്മയിലേ, പീലി നീർത്തിയ കാതലേ.
എന്റെ അമ്മ, കിടിലോടാ, കിടിലം കിടിലം, ഒരു രക്ഷയില്ല.
അടുത്തത് പൂമ്പാറ്റ അവതരിപ്പിക്കുന്ന ഒരു ഗാനം കൂടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റേജിനെ പുളകിതമാക്കാൻ
അടുത്തതായിട്ട് നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട നമ്മുടെ ഏവരുടെയും സ്വന്തം ഗണ്ണം മോനും ഈ ബോബോയ് കൂട്ടനും കൂടെ അവതരിപ്പിക്കുന്ന ഒരു സാങ് ആണ്. Come on, come on Boboy.
നമ്മുടെ പൂമ്പാറ്റ
പാട്ട് പാടിയ ആളെ മനസ്സിലായോ? പാട്ട് പാടിയ ആളെ.
വളരെ വ്യത്യസ്തമായ ഒരു പാട്ട്.
മൊള്ളി മൊള്ളി മരിപ്പിന് മറ്റേ രാമായണം വായിച്ച പയ്യനാണിത്. അല്ലടാ മോനെ, അന്ന് മുരളി തിരിച്ചു വന്ന് നീ ഒറ്റൊരുത്തൻ കാരണമാ ഞാൻ നോക്കി വെച്ചിരിക്കാൻ നിന്നെ.
ഒരാള് തിരിച്ചു വന്നില്ലേ?
ഇതാരുടെ തോളില് ഇറങ്ങണ പട്ടി താഴെ.
ജി കാണിക്കുന്നുണ്ട്. G, you are speaking in microphone, G to toggle.
ഇറങ്ങൂല, ഇറങ്ങൂല. അവ ഇറങ്ങണം.
അവൻ രണ്ടൊരു പാട്ട് പാടാൻ നിപ്പുണ്ട് സ്റ്റേജില്.
പാടുന്നില്ല. ഹലോ.
പൂമ്പാറ്റ പൂമ്പാറ്റ കയറി, പൂമ്പാറ്റ കയറി നമ്മളെ ഇറക്കി വിട്ടു.
ഇപ്പൊ കാണിക്കുന്നുണ്ടോ?
സ്റ്റേജിനെ പുളകിതമാക്കാൻ തരുണി മനികളായ അതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ
അവന്റെ പാട്ടൊന്ന് കൂവി പൊളിക്കുന്നു.
ജി പ്രസ് ചെയ്തിട്ട്
ഇറക്കി വിട്ടു, ഇറക്കി വിട്ടു, ഇറക്കി വിട്ടു. മൈക്കൊക്കെ പിടിച്ചിട്ട്
നമ്മളെ പരിപാടിയല്ലേ? നീ നിങ്ങൾ പാടാതെ പോവോ?
ഇത് നമ്മള് പാടുവാണ. ഇവനൊന്ന് പാടട്ടെ, ഇവന്റെ പാട്ടൊന്ന് കേട്ടോ. പൂമ്പാറ്റി.
എടാ.
ഇത് കഴിവുള്ളല്ല, കഴിവുള്ളല്ല. പിന്നെ നമ്മുടെ അത്ര കഴിവുള്ള ആരുമില്ല.
എന്താ ഇപ്പൊ കേട്ടത്?
കേക്കാമോ? ഹലോ.
കേക്കാം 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 കേക്കാം.
കേക്കാം.
ഊമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിൽ ഒഴുകി വാ, നാടിന് നായകനാകുവാൻ ഓമനെ ഉണരു നീ. അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കെട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ. കുടിൽ മെയ്യുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴമണി മഴമരമായി. ഓഹോ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ.
എനിക്ക് തന്നെ മതി.
എന്റെ പൊന്നോ, കിടില കിടിലം ബ്രോ, രക്ഷയില്ല.
എടാ ലോല, ഇവന്റെ
അടിപൊളി അടിപൊളി അടിപൊളി. Thank you so much, thank you so much.
ചെറിയ കിടിലൻ ഒരു പാട്ട് അവതരിപ്പിച്ച പൂമ്പാറ്റയ്ക്ക് നന്ദി.
അടുത്തതായി
അടുത്തതായി സ്റ്റേജിനെ പുളകം കൊള്ളിക്കാൻ തരുണി മണികളായ സ്ത്രീകൾ വന്ന്.
അടുത്തതായി പുളക സ്റ്റേജ് പുളക കൊള്ളുന്നതിന് മുമ്പ് അടുത്തതായി ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി Boboy the rock star and Kannappi the rock star ക്ഷണിച്ചു കൊള്ളുന്നു.
എല്ലാരും ഷോക്ക് ആവും നോക്കിക്കോ.
നല്ല പരിപാടി.
താമസമായിട്ട്
പ്രാക്ടീസ് എല്ലാരും ഞെട്ടാറില്ലേ?
സ്റ്റേജ് പുളകം കൊള്ളുന്നതിന് മുമ്പേ ഒന്ന്
കേക്കാം കേക്കാം.
കേക്കാം, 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 കേക്കാം.
ഈ പരിപാടി കഴിഞ്ഞിട്ട് പെമ്പിള്ളേര് എന്ത് കാണിച്ചാലും നമുക്ക് നല്ല രസമായിട്ട് തോന്നും.
എന്താടാ കേട്ടില്ലേ?
അല്ല, ഈ പരിപാടി കഴിഞ്ഞിട്ട് ഇനി പെമ്പിള്ളേര് വന്ന് എന്ത് കാണിച്ചാലും നമുക്ക് നല്ല രസമായിട്ട് തോന്നും.
ആരുമില്ല, പറയണ്ട.
അതാ കൊച്ചി കൊച്ചി.
കൊച്ചിയാ.
എടാ, അച്ചിയില്ലാത്തവനെ മര്യാദയ്ക്ക് പറ.
സംസാരിച്ചേ.
എടാ, ഞാൻ ജീ ഞെക്കുന്നുണ്ട് മച്ചു.
കേക്കാം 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 കേക്കാം.
ഇത് മുരളി ഇന്നലെ തോക്കാണ് കേട്ടാ.
എടാ, നിനക്ക് കേക്കുന്നില്ലെന്ന്.
നീ നോർമലി സംസാരിക്കും.
എടാ, ഞങ്ങൾക്ക് കേക്കാന്ന് ഇവിടെ, നീ ഒന്ന് പാടിക്കോ.
ആ, ഓക്കെ ഓക്കെ.
ആരും കേറ്റിയാ സൈലോമാരെ?
നമ്മളെ എല്ലാരും സൈലന്റ് ആണ്, എല്ലാരും സൈലന്റ് ആണേ മക്കളെ, സൈലന്റ് ആണ് എല്ലാരും മക്കളെ.
സ്പീച്ചാണ്.
സൂര്യബോസേ, നമ്മളെ കണ്ട് നമ്മുടെ മരണം വരെയും നമ്മളോട് ഒരാളെ ഉള്ളു.
സ്പീച്ചാണ്.
ഓയ്.
അത് നമ്മുടെ ഒരേ ഒരു അണ്ണനാണ്. നമ്മുടെ അണ്ണന് വേണ്ടി ഞാനും ജർമ്മനും ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പാട്ട്, നിങ്ങൾ അതിൽ പങ്കാളികളാവുക.
ജർമ്മനാരേ?
ആ മുണ്ടച്ചി, ആ കുമ്മായി അടിച്ച മുണ്ടച്ചി ജർമ്മൻ.
സൂര്യനായി തഴുകിയുറക്കമുറക്കമ്മൻ അച്ഛനെ
ഞാനെന്ത്
കരയുമ്പോൾ കൂടെ കരയുന്ന
അണ്ണനെയാണെനിക്കിഷ്ടം. സൂര്യനായി
തഴുകിയുറക്കം
ഇല്ല, കണ്ണില്ല കൊച്ചു, കണ്ണില്ല, ഞാൻ കണ്ണില്ല.
എനിക്കിഷ്ടം.
രണ്ട്.
കരയുന്ന അണ്ണനെയാണെനിക്കിഷ്ടം. കല്ലെടുക്കും കളിത്തുമ്പിയെ പോലെ ഒരുപാട് നോവുകൾക്കിടയിലും പുഞ്ചിരി വിടർത്തുമെന്നണ്ണൻ,
ചിരിക്കുന്ന അണ്ണനെയാണ് എനിക്കിഷ്ടം.
വിടർത്തുമെന്നണ്ണനെ.
എന്റെ അണ്ണനെയാണ് എനിക്കിഷ്ടം.
സൂര്യനായി
തഴുകിയുറക്കമുറക്കമെന്ന അണ്ണനെയാണ്
എനിക്കിഷ്ടം.
മതി മതി.
ഞാനെന്ന് കരയുമ്പോൾ കൂടെ കരയുന്ന അണ്ണനെയാണ് ഇഷ്ടം.
Thank you, thank you, thank you.
Thank you, thank you, thank you,
thank you, thank you.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്. അടിച്ചിറക്കുന്നതിനും പറഞ്ഞു, അടിച്ചിറക്കുന്നതിനും പറഞ്ഞു.
Sorry sorry sorry.
അടുത്തതായി
Thank you, thank you, thank you, thank you, thank you. എല്ലാവരും പ്രശ്നിച്ചിരിക്കില്ല. Thank you, thank you, thank you.
അടുത്തതായി സ്റ്റേജിലെ പുളകം കൊള്ളിക്കാൻ വേണ്ടി ഈ സിറ്റിയിലെ സുന്ദരി തരുണി മണികളായ എല്ലാവരെയും ഞാൻ ഈ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. അപ്പോ let's enjoy the dance.
അണ്ണാ, നമ്മുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ?
Welcome Everybody, welcome, welcome, come to the
അണ്ണാ, ഇഷ്ടപ്പെട്ടോ അണ്ണാ?
ഇഷ്ടപ്പെട്ടോ, ഇഷ്ടപ്പെട്ടോ.
ഈ പാട്ടടക്കം വാസം നടത്തിയിട്ടുണ്ട്.
ബാബു ഒന്ന് ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ പ്ലീസ്. ദൈവമേ, ഈ മൈക്കൊന്ന് മാറ്റി തരുമോ?
നിങ്ങളുടെ song,
വിഷം കെട്ടാണ്. പണ്ടെന്റെ ആഗ്രഹമായിരുന്നു ഒരു ഗ്യാങ് ഹൗസ് ഉണ്ടാക്കി ഈ ക്യാമറ ഒക്കെ നടത്തണമെന്ന്. പക്ഷേ ഈ ജോക്കി ഒരു മുരടനായോണ്ട് ഒന്നിനും സമ്മതിക്കാൻ.
പാട്ടടക്കം ഡാൻസ് കളി.
എടാ കണ്ണാ, ഇപ്പൊ സ്റ്റേജില് ഒരു അയൺമാൻ പോലും വന്നില്ല കേട്ടാടാ.
പിന്നല്ല മാമ. ഈ ക്യാമറ ഒക്കെ നടത്തുന്ന ജോക്കി അറിഞ്ഞാ പ്രശ്നമാവും കേട്ടാ.
അയ്യോ, അത് ശരി. ഞാനില്ലേ, ഞാൻ ഇതിലേ ഇല്ലേ?
പറഞ്ഞ് പേടിപ്പിക്കണതല്ലേ.
കണ്ണാപ്പി, പരിപാടി അവസാനം കേറി തുള്ളിക്കൊള്ളണേ നടുക്ക്.
നടുക്കേറത്തുള്ള അവസാനം.
എന്തോ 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 എന്തോ?
ഒന്നുമില്ല അണ്ണാ, ഒന്നുമില്ല.
കേറ്റാം കേറ്റാം, നടക്ക് കേറ്റാം നിന്നെ.
ആ,
സൂര്യനായി തഴുകിന്റെ അണ്ടി. ഛെ, പാട്ട്. എടാ, നീ ഇവിടെ സൈലന്റ് അല്ലാത്ത നീ ഒന്നും മിണ്ടാതിരിക്കാവോ? വെടിവെച്ചിടുവേ ഞാൻ. ആ, അമ്പേക്കാ മോശം ഒരു കൊച്ചു കഴിവ്.
Come on, it's gonna be fucking hard.
तेरा रंग सावला हुआ बावला, लड़की नहीं है तू है गरम मामला, बोल के बंद मेरी कहूँ क्या भला, कुछ भी कहा नहीं जाए।
Don't pause, take it to the chorus. But have you ever met?
Sound കുറയ്ക്കല്ലേ, sound കുറയ്ക്കല്ലേ.
Un qué? Un qué?
Sound കുറയ്ക്കല്ലേ എന്ന് പറ.
Ok.
क्या बोलता माम, ओपन के थूकों का खाया मैंने पान, पसंद नहीं आज भी वो, लेकिन रात को मतलब मेरे बाल।
നൈസ്.
എന്റെ പൊന്നോ, കിടിലം.
ഒരു രക്ഷയില്ല, അടിപൊളി സോങ് സെലക്ഷൻ.
അടിപൊളിയായിട്ട് കിടിലം സോങ്, കിടിലം കോർഡിനേഷൻ, അടിപൊളി അടിപൊളി.
നല്ല പാട്ടെല്ലാം എല്ലാം.
അയ്യോ, സത്യം പറയല്ലേ, ഇത്രയും നേരം ഇവിടെ നടന്നത് ഒരു പരിപാടിയേ അല്ല.
ദർശനം വളരെ
ആ, വിഷയം, വിഷയം, പരിപാടിയല്ല, എല്ലാം appreciated.
ഇത്രയും നേരം സ്റ്റേജിലൊക്കെ ഇവന്മാര് എന്താ കാണിച്ചത്? കണ്ട് പഠിക്കടാ.
എല്ലാരും നന്നായിട്ട് കളിച്ച്, എല്ലാരും നന്നായിട്ട് കളിച്ച്.
എല്ലാവരും നന്നായിട്ട് കളിച്ചു.
എടാ, ആ പാവം പിടിച്ച ആമ്പിള്ളേരെ അവിടെ തലപൊട്ടി വീണിട്ട് ഒരുത്തനും സ്റ്റേജിൽ കയറിയില്ല ഏട്ടാ. ഒരുത്തരും 50 പേര് അപ്രീഷിയേറ്റ് ചെയ്ത് നിക്കണുണ്ടോ അവിടെ?
അണ്ണ ജർമ്മൻ പോയി അണ്ണാ.
ജർമ്മൻ പോയെന്ന്.
അവരൊക്കെ ചാവട്ടെ, ചാവട്ടെ.
ഓക്കെ, അപ്പൊ കുട്ടികളെ, thank you.
Thank you so much, thank you so much. ഇനിയും പരിപാടികളൊക്കെ ഉറപ്പായിട്ട് വിളിക്കാം. Thank you, thank you.
അങ്ങനെ
സ്റ്റെപ്പെങ്ങാനും തെറ്റിയില്ലെങ്കിൽ ഞാൻ ബാക്കി.